തത്വചിന്തകനായിട്ടുള്ള റൂസോ പറഞ്ഞൊരു വാചകമുണ്ട്, മനുഷ്യൻ സ്വതന്ത്രനായിട്ടാണ് പിറക്കുന്നത്, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്നുള്ളതാണ് ആ ഒരു വാക്യം. അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ വളരെ ശരിയാണ്. കാരണം പലവിധ പല വിധങ്ങളായിട്ടുള്ള ചങ്ങലകൾ നമ്മളെ മുറുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ചങ്ങലകളെല്ലാം ഭേദിച്ചുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് സമയമെങ്കിലും നമ്മുടേതായിട്ടുള്ളൊരു മീ ടൈം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നമുക്ക് എപ്പോഴും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും നമ്മുടേതായിട്ടുള്ള ശരികളും എപ്പോഴും ഉണ്ടാകണമെന്നുള്ളതാണ് ആദ്യം പറയാനുള്ളൊരു കാര്യം. കാരണം നമ്മുടെ ചുറ്റുപാടിൻ്റെ ശരികളും അതല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരുടേതായാലും അവരുടെ ശരികളും അതൊക്കെ നമ്മളൊരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ആ ശരികളൊക്കെ തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് വഴി കാണിച്ചു തരുന്നത് നമ്മുടേതായിട്ടുള്ള ശരികളും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും മാത്രമായിരിക്കും. അതുകൊണ്ട് എല്ലാ സമയത്തും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ശരികളും നമുക്ക് സ്വജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ് നമ്മൾ കൂട്ടത്തിലായിരിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ശ്രമം തുടരുക എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്നുള്ളത് എല്ലാ സമയത്തും എല്ലാ ആളുകളും നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അതൊരിക്കലും നടക്കാത്ത ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഒറ്റപ്പെടേണ്ടതായിട്ട് വരും, ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും, ഒറ്റയ്ക്ക് നിലനിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ കൂട്ടത്തിലായിരിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാനുള്ളൊരു ശ്രമം അവിടെ തുടരുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കണം, അതിനുവേണ്ടി ഇൻഡിപെൻഡൻ്റ് ആകണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു അവസരത്തിൽ വരുമ്പോൾ, അതല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലെത്തുമ്പോൾ നമ്മളെ അനുനയിപ്പിക്കാൻ വേറെ ആരും ഉണ്ടാകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, പ്രവൃത്തികൾ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുമെന്നുള്ളത്. അത് ചില സമയത്ത് നമുക്ക് തിരിച്ചടിയാകാറുണ്ട്, നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ആകാറുണ്ട്. നമ്മളെന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും അതല്ലെങ്കിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്താലും നമ്മുടെ ഒരു വാക്ക് കൊണ്ടോ അതല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ടോ അതെല്ലാം ശിഥിലമായി പോകുന്നൊരവസ്ഥയിലേക്കൊക്കെ നമ്മൾ മാറാറുണ്ട്. അതുകൊണ്ട് എല്ലാ സമയത്തും നമ്മൾ കൂട്ടത്തിലായിരിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. കാരണം അത് മറ്റാരെയും തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, നമ്മൾ സ്വയം തോൽക്കാതിരിക്കുന്നതിന് കൂടി വേണ്ടിയാണ്. ജീവിതത്തിൽ നമ്മുടെ ജോലി തിരക്കുകൾക്കിടയിലും നമ്മുടെ സാഹചര്യ തിരക്കുകൾക്കിടയിലും നമ്മൾക്ക് വേണ്ടി കൂടി നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം. കാരണം ഫൈവ് റിഗ്രറ്റ്സ് ഓഫ് ഡൈയിങ് എന്നുള്ളൊരു ബുക്കുണ്ട്. അതിൽ പറയുന്നൊരു കാര്യം, നമ്മൾ റിഗ്രറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും അതിലെടുത്ത് പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ചെയ്യാനായിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയൊരു കുറ്റബോധമായിട്ട് അതിൽ പറയുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ആയിട്ട് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് മീ ടൈം ഒരു ദിവസത്തിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് തിരക്കുകൾക്കിടയിൽ അത് കഴിയാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾക്ക് വേണ്ടിയിട്ട് I love you എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ I love me എന്ന് പറയണമെങ്കിൽ നമ്മൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്.